പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ജെറമിയയുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം. ഇന്നേ ദിവസം നീ ആയിരിക്കുന്ന അവസ്ഥയിൽ, നീ ആയിരിക്കുന്ന വ്യക്തിയിൽ, നിന്റെ ഏത് വേദനയുമായിക്കൊള്ളട്ടെ, നിന്റെ കണ്ണീർ തുടച്ച് നിന്റെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നിന്റെ യാചനകൾക്ക് പ്രതിഫലം നൽകാൻ കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ തളരരുത്, നിന്റെ മനസ്സിനെ തളർത്തരുത്. നിന്റെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം തരും. ഈ ഒരു വചനം കാണുന്ന ആര് തന്നെയായാലും അവരുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹം ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഏറ്റുചൊല്ലി നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായും പ്രതിഫലം ലഭിച്ചിരിക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.